മാപ്രാണത്ത് ബാങ്കിൽ ജീവനക്കാരെ അബോധാവസ്ഥയിൽ കണ്ടെത്തി. മാപ്രാണം സെന്ററിലെ തൃശൂർ ബസ് സ്റ്റോപ്പിന് സമീപം പ്രവർത്തിക്കുന്ന സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ മാപ്രാണം ബ്രാഞ്ചിന്റെ ഉള്ളിലാണ് അപകടം നടന്നത്. തിങ്കളാഴ്ച വൈകിട്ട് ആറു മണിയോടെയാണ് സംഭവം. ബാങ്കിലെ ലോക്കർ റൂമിൽ ജീവനക്കാരായ മൂന്ന് സ്ത്രീകൾ ബോധരഹിതരായി കിടക്കുന്നത് കണ്ട് സഹജീവനക്കാരനും ബോധരഹിതനാവുകയായിരുന്നു. ചേർപ്പ് സ്വദേശി ഇമ ജേക്കബ്, ഇരിങ്ങാലക്കുട സ്വദേശി ലോണ്ടി പി എൽ, പത്തനംതിട്ട സ്വദേശി സ്റ്റെഫി, അസിസ്റ്റന്റ് മാനേജർ പുത്തൻചിറ സ്വദേശി ഡിൻഡോയുമാണ് ബോധരഹിതരായത്. ബാങ്കിലെ ഗോൾഡ് അപ്രൈസർ നാട്ടുകാരെ അറിയിച്ചതിനെ തുടർന്ന് സമീപവാസികളുടെ നേതൃത്വത്തിൽ ഇവരെ സമീപത്തെ ലാൽ ആശുപത്രിയിലും പിന്നീട് ഗുരുതരാവസ്ഥയിലുള്ള മൂന്നുപേരെ തൃശൂർ എലൈറ്റ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഇരിങ്ങാലക്കുട പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തിയിരുന്നു.
ബാങ്ക് ആയതുകൊണ്ട് തന്നെ ലോക്കർ തുറന്നെടുക്കുകയാണ്. ലോക്കർ തുറന്നെടുക്കുമ്പോൾ അതിൽ സ്വർണ്ണമുണ്ട്, കാശുണ്ട്. നമുക്ക് കയറാൻ ഒരു പേടിയാണ്. അതല്ലെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് രണ്ടാൾക്ക് കൂടി പോയി ചെയ്യാം. അതുകൊണ്ടാണ് നമ്മൾ എല്ലാവരും വിളിച്ചു കൂട്ടിക്കൊണ്ട് തന്നെ സമയം വൈകിക്കാൻ നിന്നില്ല. ഒരു സൈഡിൽ കൂടെ പോലീസിനെയും നമ്മൾ എസ് ഐനെയും വിളിച്ചിരുന്നു, സി ഐനെയും വിളിച്ചിരുന്നു. മറു സൈഡിൽ കൂടെ തന്നെ ഷാജേന്റെ ആംബുലൻസ് രണ്ടുപേരെ കയറ്റി, ഓട്ടോറിക്ഷയിൽ വേറെ രണ്ട് ഓട്ടോറിക്ഷയും വിളിച്ച് രണ്ടുപേരെ നമ്മൾ കയറ്റി. അവർ അബോധാവസ്ഥയിലായിരുന്നു, ഛർദ്ദിച്ച് കിടക്കായിരുന്നു. അതിൽ ആ ജെൻ സ്റ്റാഫിന് മാത്രമാണ് ഒരു ബോധം ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി മൂന്നാളും നിലത്ത് വീണ് കിടക്കായിരുന്നു. ആരും തന്നെ ബാങ്കിലുണ്ടായിരുന്നില്ല, താൽക്കാലിക ജീവനക്കാരുണ്ടായിരുന്നില്ല. നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് സാൻഡ്വിച്ച് കഴിച്ചെന്ന് പറഞ്ഞത്. സാൻഡ്വിച്ച് കഴിച്ചുകൊണ്ട് ആ കാര്യമൊന്നും നമുക്കറിയില്ല അതിന്റെ സത്യാവസ്ഥ. അത് പോലീസും അതുപോലെ തന്നെ ബന്ധപ്പെട്ട അധികാരികൾ, ഡോക്ടർ അടക്കമുള്ള ആളുകൾ അതിനെ സ്ഥിരീകരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ട് വരുമെന്ന് വിചാരിക്കുന്നു.
ബാങ്കിനകത്ത് കാർബൺ മോണോക്സൈഡ് വാതകത്തിന്റെ സാന്നിധ്യം സംശയിക്കുന്നതായി police പറഞ്ഞു. പ്രദേശത്ത് ഇന്ന് മണിക്കൂറുകളോളം വൈദ്യുതി ഉണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ ജനറേറ്ററാണ് ബാങ്കിൽ പ്രവർത്തിപ്പിച്ചിരുന്നത്. ബാങ്കിനകത്തു തന്നെയുള്ള ജനറേറ്റർ റൂമിന്റെ ജനലുകൾ അടച്ചിട്ട നിലയിലുമായിരുന്നു. ഇതാകാം വാതകം ബാങ്കിനകത്തേക്ക് നിറയാൻ കാരണമെന്ന് കരുതുന്നതായി police പറഞ്ഞു. സംഭവത്തിൽ കാർബൺ മോണോക്സൈഡ് സാന്നിധ്യം പരിശോധിക്കാൻ നൽകിയിട്ടുണ്ട്. ഇതിന്റെ ഫലം വന്നാൽ മാത്രമേ അപകട കാരണം വ്യക്തമാവുകയുള്ളൂ.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.
തിരക്കുപിടിച്ച ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കാറുണ്ടോ? എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപയ്ക്ക് ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ് സൗകര്യവുമായി മാ കെയർ ഡയഗ്നോസ്റ്റിക്സ് നിങ്ങളോടൊപ്പം. പ്രമേഹം, ഹൃദ്രോഗം, വൃക്കരോഗം, ഹൈപ്പർ ടെൻഷൻ, കരൾ രോഗം, മൂത്രാശയ രോഗങ്ങൾ, രക്തസംബന്ധമായ രോഗങ്ങൾ, തൈറോയിഡ് രോഗങ്ങൾ എന്നിവയുടെ അമ്പതിൽ പരം ലാബ് ടെസ്റ്റുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം one eight double zero three zero nine one triple five.